സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാഴ്ചകളാണ്. അതായത് ഓറിയൻ്റൽ കമ്പനി വർക്ക് ചെയ്യുന്ന റീച്ചിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പറവൂർ bypass ആരംഭിക്കുന്ന മൂത്തകുന്നം ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ അവസാന ഭാഗം വരെ, അതായത് ശിവാലയ കമ്പനി വർക്ക് ചെയ്യുന്ന റീച്ചിലെ കാഴ്ചകളൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഇന്ന് മൂത്തകുന്നം ഭാഗത്ത് കാര്യമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇവരെ ഒരു വർഷം മുന്നത്തെ വേഗത വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പണി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു രണ്ട് പാലത്തിൻ്റെ പണിയിലും കാര്യമായിട്ടൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഇവിടെയൊക്കെ സ്റ്റീൽ ഗർഡർ അതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. മണ്ണ് ഗ്രേഡ് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. അത് രണ്ട് പാലത്തിലിട്ടോ. പെരിയാറിന് കുറുകെയാണ് രണ്ട് അതിമനോഹരമായിട്ടുള്ള പാലം വരുന്നത്. നിലവിലുള്ള രണ്ട് വരി പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ 6 വരി വരുന്നത്. അതായത് പുതുതായി നിർമ്മിക്കുന്ന പാലം 3 വരിയും നിലവിലുള്ള പാലം 2 വരിയും. അങ്ങനെയാണ് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സ്ഥലങ്ങളിൽ പാലങ്ങൾ വന്നിട്ടുള്ളത്. അവിടെയൊക്കെ ട്രാഫിക് 3+2 എന്ന രീതിയിലായിരിക്കും ട്രാഫിക് കേട്ടോ. പഴയ പാലത്തിൽ 2 വരി, പുതിയ പാലത്തിൽ 3 വരി. ഇവിടെ കണ്ട മരങ്ങൾ മുറിക്കുന്ന പണികൾ പോലും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇവിടെ കുറേ ആൾക്കാർ ചിരങ്ങ, നമ്മളെ നാട്ടിൽ ചിരങ്ങ എന്ന് പറയും, ഇവിടെ കക്കരി, അതേപോലെ ഉണക്കച്ചെമ്മീൻ, കല്ലുമ്മക്കായ, കല്ലുമ്മക്കായൻ്റെ അച്ചാറ്, കക്കച്ചാറ്, ഇതൊക്കെ വിൽക്കുന്ന കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലമാണ് തോന്നുന്നു ഇവിടെ. ഇവിടെ രണ്ട് സൈഡിലും ഉണക്കച്ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ. ഇതാണ് മൂത്തകുന്നം. ഇവിടെ മുതൽ നമ്മുടെ ഇടപ്പള്ളി എത്തുന്നതിന് മുമ്പുള്ള ചേരനല്ലൂർ ഭാഗം, അല്ലാന്നുണ്ടെങ്കിൽ വരാപ്പുഴ ഭാഗം എത്തുന്നത് വരെ ഇടുങ്ങിയ റോഡിലൂടെയാണ് ഹൈവേ കടന്നു പോകുന്നത്. ഐക്കോട് മുനമ്പം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് വലതുവശത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും കാര്യമായിട്ട് ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഈ ഒരു ഓറിയന്റൽ കമ്പനി ഇപ്പോൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ പാലങ്ങളുടെ പണി പെട്ടെന്ന് തീർക്കുകയാണ്. അതായത് കോൺക്രീറ്റ് പണികൾ പെട്ടെന്ന് തീർത്തിട്ട് മണ്ണിട്ടുയർത്തുന്ന പണികൾ മണ്ണ് കിട്ടുക എന്നുണ്ടെങ്കിൽ അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവരിപ്പോൾ മണ്ണ് കൊണ്ടുവരുന്നത് ഏകദേശം 30-40 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ടാട്ടോ. അതായത് ഈ ഒരു ഹൈവേൻ്റെ പരിസരത്ത് നിന്ന് 30-40 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ടാണ് ഈ ഒരു ചുവന്ന മണ്ണൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ ഇവർ ഈ ഒരു വാളിൻ്റെ സൈഡിൽ ക്രാഷ് ബാരിയറിനുള്ള കമ്പി ഇപ്പം തന്നെ ഇതിങ്ങനെ വെച്ചതുകൊണ്ട് സംഭവം സെറ്റാണ്. ഇതിങ്ങനെ ആ ഒരു വാളിൻ്റെ കൂടെ ഇപ്പം തന്നെ കമ്പി വെച്ചതുകൊണ്ട് ക്രാഷ് ബാരിയർ നിർമ്മിക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു റീച്ചിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. മണ്ണ് കിട്ടുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഒരു റീഅലൈൻമെൻറ്റ് നടന്ന ഭാഗത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. കോൺക്രീറ്റിൻ്റെ പണികൾ, അതായത് കോൺക്രീറ്റ് പാലങ്ങളുടെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ എന്തതിപ്പോൾ അത് അടുപ്പിച്ച് അടുപ്പിച്ച് പാലങ്ങളോ, നമ്മളെ ഏരിയയിലൊന്നും ഒരു അണ്ടർപാസ് ചോദിച്ചിട്ട് കിട്ടണില്ല. സുഹൃത്തുക്കളെ എല്ലാം പാസ്സല്ല കേട്ടോ. സുഹൃത്തുക്കളെ എല്ലാം പാസ്സല്ല കേട്ടോ.
രണ്ട് മൂന്നെണ്ണം മാത്രമാണ് വെഹിക്കിൾ പാസ് ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതാണ്. നല്ല രീതിയിൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം കേട്ടോ. റിയലൈൻമെൻറ്റ് നടന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ചതുപ്പ് നിറഞ്ഞ, അതായത് ചെറിയൊരു മഴ പെയ്താൽ തന്നെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ഈ ഒരു പാലം കണ്ടില്ല ഞങ്ങൾ? ഇവിടെയൊക്കെ നല്ലൊരു മഴ പെയ്തുകയെന്നുണ്ടെങ്കിൽ മുട്ടിന് വെള്ളം ഉണ്ടാവുമെന്നാണ് ഇവിടുത്തെ ഒരു സുഹൃത്ത് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തല്ല, ഒരു ചേട്ടൻ. അപ്പോൾ ഇത് വെഹിക്കിൾ പാസ് കേട്ടോ. ഈ ഒരു സാധനം നിൽക്കണേ, ഇവിടെ ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡുണ്ട് ഞങ്ങൾ. ആ ഒരു പഞ്ചായത്ത് റോഡിന് കുറുകെയാണ് ഈ ഒരു പാസ് വന്നിട്ടുള്ളത്. പക്ഷെ അപ്പുറത്ത് ഇപ്പോൾ ആ ലോറി നിൽക്കുന്ന ഭാഗത്ത് നിൽക്കണേ, ഇവിടെ ഇത് ഒരു ചെറിയൊരു അരുവി, അരുവി എന്ന് പറയാനില്ല, ഒരു തോട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒരു പാലമുണ്ടായിരുന്നു. പാലം എന്ന് പറഞ്ഞാൽ റോഡിന് കുറുകെ ഒരു പാലം, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും കണക്ഷൻ ഇല്ല. കുറേ കാലം മുമ്പ് ആ ഒരു പാലത്തിൻ്റെ കോലം, അതായത് ആ ഒരു സ്ട്രക്ചർ അങ്ങനെ കുറേ കാലം മുമ്പ് ഉണ്ടായിക്കണല്ലോ. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റിൻ്റെ പണികളാണ് ഇപ്പോൾ ഇവർ കാര്യമായിട്ട് തീർത്തിട്ടുള്ളത്. ഇതുണ്ട്, പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നു, ഇവിടെ ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയിലാണ് സ്ഥലം ഏറ്റെടുക്കാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, ഏറ്റവും കൂടുതൽ എതിർപ്പ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നു ആളുകൾ. ഈ ഒരു എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് എതിർപ്പുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗട്ടോ. ഇവിടുത്തെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. അതേപോലെ ഏതോ ഒരു ന്യൂസിലും ഞാൻ കണ്ടിരുന്നു, എറണാകുളം ഈ ഭാഗത്തൊക്കെ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എതിർപ്പുണ്ടായിരുന്നു. ഇവർ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം എല്ലാ സ്ഥലത്തും തീർത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അന്ന് പോയൊരു ബൈപ്പാസിലൂടെ നമുക്ക് തുടർച്ചയായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ അത് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അതായത് ഇവരെ വണ്ടി പോകാൻ ചെറിയ ആറി ബ്രിക്ക് വെച്ചിട്ടാണ് ഇവിടെയും മണ്ണിട്ടുയർത്തുന്നത്. മണ്ണ് കിട്ടുന്നില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് നല്ല വീതിയുണ്ട്. പിന്നെ ഡ്രെയിനേജും സർവീസ് റോഡും ഇവരെ ആ ഒരു പണിയിലെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിരിക്കണോ ഇനി എന്താണെന്ന് അറിയില്ല. ഏതായാലും നല്ല അടിപൊളിയാണ് സർവീസ് റോഡും ഡ്രെയിനേജും. അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കയറി ഇറങ്ങുമ്പോൾ ആ ഒരു ചാട്ടം ഇവിടെ ഇല്ല. അപ്പോൾ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് മുസിരിസ് ആ ഒരു മ്യൂസിയങ്ങളും അതേപോലെ റിസർച്ചും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്താണ്. ഇവിടെ ഒരു അണ്ടർപാസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പാലത്തിനടിയിലൂടെ ഒരിക്കലും വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. വളരെ ഉയരം കുറഞ്ഞിട്ടുള്ള പിയറാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഈ ഒരു ഭാഗമൊക്കെ വെള്ളത്തിൻ്റെ ഭീഷണി, അതായത് നല്ല മഴ പെയ്തുകയെന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. ആ ഭാഗത്തൊക്കെ ചെറിയ പാലങ്ങളും എലിവേറ്റഡുകളും അതേപോലെ ബോക്സ് കൾവേർട്ടുകളും പിന്നെ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സുഖമായിട്ട് ഒഴുകി പോകാൻ മൈനർ ബ്രിഡ്ജുകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കണ്ട പാലങ്ങൾ. ഏകദേശം എല്ലാ പാലങ്ങളും ഈ ഒരു ഉയരത്തിലാണുള്ളത്. അധികം ഉയരമില്ലാത്ത പിയറാണുള്ളത്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്നും വാഹനമായിട്ട് പോകാൻ പറ്റില്ല. അതായത് വെള്ളമില്ലാത്ത സമയത്ത്, മഴക്കാലമില്ലാത്ത സമയത്തൊന്നും വാഹനങ്ങളുമായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. പിന്നെ മണ്ണെടുത്തുകാണ്ട് ആയം കൂട്ടാനൊന്നും പറ്റൂല. അപ്പോൾ എന്തായാലും വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് പാസേജ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകാണ്ട് ആളുകൾ പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായിക്കണ അവസ്ഥ ഒന്ന് അറിയിക്ക്. നമുക്ക് ഇവിടെ ബോർഡോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് കണ്ടില്ല ഞങ്ങളെ വെള്ളക്കെട്ട് ഇതേപോലെ പരന്ന് കിടക്കും എന്ന് പറഞ്ഞു. ഈ ഒരു പാലത്തിൻ്റെ സ്ഥലത്തൊക്കെ, ഈ ഒരു പാലം ഉണ്ടാക്കിയ സ്ഥലത്തൊക്കെ ഇതേപോലെ വെള്ളക്കെട്ടുകൾ പരന്ന് കിടക്കും എന്ന് പറഞ്ഞു. ഏതായാലും മുസിരിസ് ചരിത്ര മ്യൂസിയം വരാനുള്ള സ്ഥലത്തേക്ക് ഒരു പാസ് കൊടുത്തിട്ടില്ല എന്നറിയാൻ സാധിച്ചു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സമ്പന്നമായിരുന്നൊരു പ്രദേശമായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നൊരു സ്ഥലത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഡ്രോണായിട്ട് ഇങ്ങനെ പറന്നു പോകുന്നത്. ഏതായാലും മുസിരിസ് ദം ബിരിയാണിയൊക്കെ ഇവിടുത്തെ ആ ഒരു ഹൈവേയിൽ കിട്ടും. ഈ ഒരു പാലത്തിൽ പിന്നെ കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത് പാലത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തിപ്പുറത്തും മണ്ണിട്ട് ഉയർത്തുന്ന പണികളാണ് ബാക്കിയുള്ളൂ. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, മണ്ണ് കിട്ടാനില്ല. ഈ ഒരു പ്രദേശത്ത് കണ്ടങ്ങൾ മണ്ണിൻ്റെ കളറൊക്കെയാണ്, അതായത് മണൽ കലർന്നിട്ടില്ല, ആ ഒരു കറുത്ത കളറുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ മണ്ണ് കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫീഡ്ബാക്ക് ഉള്ള കമ്പനിയാണ്, പെട്ടെന്ന് പണികൾ തീർക്കുന്നൊരു കമ്പനിയാണ്. ഒരുപാട് RE പാനലും അതേപോലെ ഫ്രിക്ഷൻ സ്ലാബും കാര്യങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് കോൺക്രീറ്റിൽ ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ഇവർ തീർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള ആ ഒരു ചെറിയ റോഡുണ്ടല്ലോ, ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും റോഡിൻ്റെ വീതി. അത് കാണിക്കാതെ എന്താ വെച്ചാൽ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഓ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയപാതകളിൽപ്പെട്ട NH 66 Panvel മുതൽ കന്യാകുമാരി വരെയുള്ളൊരു ഹൈവേ കടന്നു പോകുന്ന ഭാഗമാണോ ഈ ഒരു കാണുന്നത് എന്ന് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇടുങ്ങിയ റോഡുള്ള സ്ഥലത്ത് നിന്ന് സ്ഥലം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെയാണ് ഈ ഒരു റിയലൈൻമെൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. റിയലൈൻമെൻറ്റ് വന്നതുകൊണ്ട് നമ്മൾ കഴിച്ചില്ലായി. മറ്റേത് ആ ഒരു സ്ഥലത്ത് കൂടെ റോഡ് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് കെട്ടിടങ്ങളൊക്കെ പൊളിക്കേണ്ടി വരും. പറവൂർ ടൗണിലൂടെയൊക്കെ ഗതാഗത നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തി പാത നിർമ്മിക്കാന്നുണ്ടെങ്കിലേ 10 കൊല്ലം കഴിയും പണി കഴിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഇത് ഏതാ റോഡ് വെച്ചാൽ നമ്മളെ പറവൂർ ടൗണിൽ നിന്ന് ചെറായി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പാലാണ് വന്നിട്ടുള്ളത്. 3 സ്പാനുള്ള ഒരു ഫ്ലൈ ഓവറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ കണ്ടെങ്കിൽ ഈ ഭാഗത്ത് തുടങ്ങുമ്പോൾ ഇവിടെ സാധാ ഗർഡറും അതേപോലെ ആ പാലത്തിൻ്റെ ആ സൈഡിൽ തുടങ്ങുന്ന ഭാഗത്ത് സാധാ ഗർഡറും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ബോക്സ് ഗർഡറാണ് വെച്ചിട്ടുള്ളത്. ഒരു വെറൈറ്റി ഡിസൈനിൽ. കാരണം ഇവിടൊക്കെ ബോക്സാണ്. അതായത് 2 സ്പാനിൽ ബോക്സ് ഗർഡറും അവസാന സ്പാനിൽ സാധാ ഗർഡറാണ് വെച്ചിട്ടുള്ളത്. ഒരു ഫ്ലൈ ഓവറിന് മുകളിലും ഡെക്സ് ലാബിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പറവൂർ ചെറായി റോഡാണ് ആ കാണുന്നത്. അതിന് കുറുകെയാണ് ഈ ഒരു 3 സ്പാനുള്ള ഫ്ലൈ ഓവർ വന്നിട്ടുള്ളത് കേട്ടോ. ദേശീയപാതയുടെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മലബാർ അല്ലെങ്കിൽ കൊല്ലം പോലത്തെ ഒരു ഭൂപ്രകൃതിയല്ല ഇവിടെ. നമ്മൾ തൃശ്ശൂർ, അതായത് പൊന്നാനി കണ്ടെത്തണ്ട, നമ്മളെ കുറ്റിപ്പുറം അയിങ്കലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഭൂപ്രകൃതി മാറി. സമുദ്രനിരപ്പിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ദേശീയപാതയും കടന്നു പോകുന്നത്. അതായത് കയറ്റിറക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു റോഡാണ് കുറ്റിപ്പുറം അയിങ്കലാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ. അതായത് കുറ്റിപ്പുറം ആറോബിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കയറ്റിറക്കങ്ങളില്ല, ഫുൾ റോഡ് സ്ട്രൈറ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് തൃശ്ശൂർ ജില്ലയിലെ റീച്ചും ഈ ഒരു എറണാകുളം ജില്ലയിലെ റീച്ചും. ആ ഇടപ്പള്ളിയിൽ മണ്ണിട്ടുയർത്തുമ്പോഴൊക്കെ എവിടുന്നാ മണ്ണ് കിട്ടാതെ, ഇത്ര പോരെ മണ്ണ് വേണം അവിടെയൊക്കെ മണ്ണിട്ടുയർത്താനോ. ഏതായാലും ഈ ഒരു റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ടുയർത്തുന്നുണ്ട്. കണ്ട, ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്താനുള്ളതാണ്. ആ പാലങ്ങളുള്ള സ്ഥലത്തൊക്കെ MNB അതേപോലെ ആ ഒരു ഫ്ലൈ ഓവറുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ടുയർത്താനുണ്ട്. എത്ര പോരെ സ്ഥലത്ത് മണ്ണിട്ടുയർത്താനുണ്ട്. 7.2 കിലോമീറ്ററാണ് ഈ ഒരു പറവൂർ ബൈപ്പാസിൻ്റെ നീളം. അതിലൊരുപാട് സ്ഥലത്ത് ഇനിയും നല്ല പണികൾ ബാക്കിയുണ്ട്. ഈ ഭാഗം ഇതിപ്പോൾ ഒരു DBM ചെയ്യുന്ന പണി നമ്മൾ കണ്ടല്ലോ. ഈ ഭാഗമൊക്കെ അധികം മണ്ണിട്ടുയർത്തേണ്ട ഭാഗമല്ല, അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് പണി തീർക്കാം. മറ്റേത് അണ്ടർപാസിൻ്റെ അതേപോലെ MNBൻ്റെ ഒക്കെ ഒരു ഭാഗമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തണം. ഇവിടെ പിന്നെ ഈ ഒരു സാധാ ഒരു ലെവലായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തെ പണികളൊക്കെ ഇവർ പെട്ടെന്ന് തീർത്തത്. നമ്മൾ ആദ്യമൊക്കെ ഈ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോഴേ ഈ ഒരു പണിയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള KNRൻ്റെ ഒക്കെ അതേ ഒരു പണിയാണ് ഈ ഒരു ഓറിയൻ്റൽ കമ്പനിയുടെ പണി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഓറിയൻ്റലിൻ്റെ വർക്കിനെ പറ്റിയിട്ട് മറ്റുള്ള കമ്പനിയുടെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കാൻ അവർ പറയാം, അവർ അത്യാവശ്യം നല്ല വേഗത്തിൽ പണി ചെയ്യുന്ന കമ്പനിയാണ്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് മനസ്സിലായത് ഈ മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട് എന്നുള്ളത്. ഏതായാലും 2027-ൻ്റെ അവസാനത്തിൽ അല്ലെങ്കിൽ 2027-ൻ്റെ പകുതിയോടൊക്കെ കൂടിയിട്ട് നമുക്ക് കോഴിക്കോട്ട് നിന്ന് കൊച്ചിയിൽ വന്ന് നല്ല അടിപൊളി ചായയും കുടിച്ച് കണ്ട് പെട്ടെന്ന് തിരിച്ചു പോകാം. അപ്പോൾ ഇതിനെ ഈ ഒരു ബൈപ്പാസിൻ്റെ പണി തീരുള്ളൂ. അപ്പോൾ നമ്മൾ മൂത്തകുന്നം ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുള്ള റിയലൈൻമെൻറ്റ് നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്നത് ഈ ഭാഗത്ത് വെച്ചിട്ടാട്ടോ. അതായത് വള്ളുവള്ളി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് കയറുന്നത്. ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട ചുവന്ന മണ്ണ് ഇവിടുന്ന് ഒരു മണ്ണ് എടുക്കുന്നുണ്ട്. കാരണം മണ്ണില്ലാതെ പണിയെടുക്കില്ലല്ലോ. മെറ്റലും സാധനങ്ങളൊക്കെ നമുക്ക് എവിടുന്നെങ്കിലും എത്തിക്കാം, മണ്ണിൻ്റെ ആവശ്യത്തിന് മണ്ണ് തന്നെ വേണം. അങ്ങനെ വള്ളുവള്ളിയിൽ നിന്ന് നമ്മൾ കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ MNB ഉണ്ട്, മേൽപ്പാലങ്ങളുണ്ട്, അണ്ടർപാസുകളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു പണിയുണ്ടത്. ഈ പാലത്തിൻ്റെ പണിയിലും നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പാലത്തിൽ ഇനി ഒരു സ്പാനിനിടയിൽ മാത്രമാണ് ഡെക്സ് ലാബിൻ്റെ പണികൾ ബാക്കിയുള്ളൂ. കണ്ടങ്ങൾ എന്താ ഉഷാറ് വരും. ഇതൊക്കെ പണി കഴിഞ്ഞ് ഇതിലൂടെ ഇങ്ങനെ പോകുമുണ്ടല്ലോ മക്കളെ, വേറെ ലെവല് സംഭവം സെറ്റ്. പിന്നെ നമ്മൾ ഈ ഒരു പാത വരുന്നതിന് മുമ്പേ നമ്മളെ രണ്ട് വരി റോഡുണ്ടല്ലോ മലപ്പുറം ജില്ലയിലെ ഈ ഒരു രണ്ട് വരി ദേശീയപാത കടന്നു പോയ സ്ഥലത്തൊന്നും ഇത്രയും ചെറിയ റോഡില്ലേന് കേട്ടോ. ഞാൻ ആദ്യം സ്ഥലം വിട്ടുകൊടുത്ത ആൾക്കാർ നല്ല രീതിക്ക് വിട്ടുകൊടുത്തതുകൊണ്ടാണോ എന്താ സംഭവം എന്നറിയില്ല, നമ്മളെ ജില്ലയിലൊന്നും ഇത്ര മോശമുള്ള ഒരു, അതായത് ഇത്രയും എടങ്ങേറായിട്ട് പോകുന്ന, അതായത് ഒരു PWD റോഡിൻ്റെ വീതി പോലില്ലാത്ത റോഡാണ് പറവൂർ ഭാഗത്തുള്ളത്. നമ്മളെ ഏരിയയിലൊക്കെ അന്നും നല്ല അടിപൊളിയായിട്ട് റോഡിൽ കുറച്ച് വീതി ഉണ്ടായിരുന്നു. അതായത് ഒരു വണ്ടിക്കൊക്കെ നല്ല സുഖമായിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നിലവിലുള്ള ഹൈവേ ക്രോസ് ചെയ്തിട്ടാണ് പുതിയ ആറുവരി കടന്നു പോകുന്നത്. ഇവിടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആ കട്ട വെച്ച സ്ഥലത്തൊക്കെ രണ്ട് സൈഡിലും കണ്ടില്ല നിങ്ങൾ ഒരു ലൈൻ വരച്ച പോലെ പച്ചപ്പുല്ല് വരെ മുളച്ചിക്കണ്. കാര്യമായിട്ട് ഒരു പുരോഗതിയും നഹിഹേ.
ഏതായാലും വന്നതല്ലേ, വന്ന പൈസ മുതലാകണമെന്നുണ്ടെങ്കിലേ ഒരു വീഡിയോ എടുത്ത് വിടണം, എന്നാലേ പെട്രോളിനുള്ള പൈസയെങ്കിലും മുതലാകുള്ളൂ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ മലപ്പുറത്ത് നിന്ന്, അതായത് ചൈനേജ് നമ്പർ 273 നമ്മൾ വണ്ടി എടുത്തുകാണ്ട് ഈ ഭാഗം വരെ ഓടിച്ച് വന്നുകാണ്ട് ഒരു ചായക്കുള്ള പൈസ പോലും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടമല്ലേ? അതുകൊണ്ട് എടുത്തിട്ടതാണ്. കാര്യമായിട്ട് കോൺക്രീറ്റ്, അതായത് കോൺക്രീറ്റ് പാലങ്ങളുടെ പണികൾ നടന്നിട്ടുണ്ട് പറവൂർ ബൈപ്പാസിൽ. 2027 ആകുമ്പോഴത്തേനൊക്കെ ഇതിൻ്റെ പണി തീരുള്ളൂ എന്നാണ് എൻ്റെ തോന്നൽ. എൻ്റെ തോന്നലല്ല, മണ്ണ് ഇതുവരെ ഇവർക്ക് കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടില്ല. മണ്ണ്, ചെമ്മണ്ണ് നല്ല മുറക്ക് കിട്ടിക്കാന്നുണ്ടെങ്കിൽ പണികൾ പെട്ടെന്ന് തീർക്കാം. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.